Guys, അപ്പോൾ ജസ്റ്റിന്റെ കല്യാണത്തലേന്നിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. This is my outfit for today. ഞങ്ങൾ bridesmaids in black and bride in ഏതോ ഒരു കളർ.
അതെ, നമുക്ക് സോക്കോൾഡ് റെഡ്, എന്താ പറയുന്നത്, മെറൂൺ.
ഞങ്ങളിപ്പോൾ ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടി പോവാണ് തലേന്നത്തെ.
പക്ഷെ നല്ല മഴക്കാർ വരുന്നുണ്ട്, അതുകൊണ്ട് ലൈറ്റ് ഉണ്ടാകുമെന്ന് അറിയില്ല.
ലക്ഷ്യസ്ഥാനത്തെത്തി.
പറഞ്ഞെടുത്തിട്ടേ അതിൽ വോയിസ് ആഡ് ചെയ്യാൻ
ഗോപികേച്ചിനെ വേണം മൊത്തം എനിക്ക്.
എന്റെ മുത്താണ് ഗോപി ചേച്ചി. ഗോപി ചേച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടം.
പണ്ട് ഡിപ്പാർട്ട്മെന്റ് പോകുമ്പോൾ നല്ല സ്റ്റേ.
കുട്ടന്റെ ബാക്കിലെ ജനാല കാണിച്ചു തരാം. ഇതാണ് കുട്ടൻ, ട്രെൻഡി ട്രെൻഡ് തന്നെ. അതെ. ഇപ്പോഴും ഞങ്ങളുടെ ഇത് കഴിഞ്ഞിട്ടില്ല. ഇവരിവിടെ വീട്, അവിടെ അവിടെ വീടെടുക്കുന്നു. നമ്മളിനി ഇങ്ങനെ തിരിക്കേണ്ടി വരും. ഞങ്ങളിവിടെ പോസ്റ്റ്.
ശരിക്കും ഇതൊക്കെ ഇതെങ്ങനെ പിടിക്കും? അപ്പൊ നമ്മള് കുട്ടി കൊടുക്കുന്ന ടൈമില്
പ്രാക്ടീസ് ചെയ്യ് കുട്ടൻ, പ്രാക്ടീസ് ചെയ്തായിരുന്നു. ഇജിരിക്ക്, ഇജിരിക്ക്, ഇരുന്നിട്ട് കൊടുക്ക്. അപ്പൊ സെറ്റ്. ആ, അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ, okay, start, start, start. Ready, 1, 2, 3, start.
ഇന്ന് നമ്മളെ ജസ്നാന്റെ അസുലഭ സുരഭില മുഹൂർത്തമാണ്, നിമിഷങ്ങളാണ്. കാരണം ജസ്ന ഇന്ന് നാളെ വിവാഹിതമാകാൻ പോകുന്നു. പുതുനാരി പെണ്ണിന് രോമാഞ്ചം, എന്തൊരു ആഹ്ലാദം, എന്തൊരു ആവേശം. ഇന്ന് ജസ്നാന്റെ എന്താണ് മീൻ?
മംഗലം അല്ല, നാളെ മംഗലം.
എന്താണ് നാളെ മംഗലം?
നാളെ.
അപ്പൊ നാളെ ജസ്ന നിക്കാഹ് കഴിച്ച് ജാൻസർഖാന്റെ ആവാൻ പോവാണ്. നമ്മളിൽ നിന്ന് പിരിയുകയാണ്, ജാൻസർഖാനിലേക്ക് അടുക്കുകയാണ്. ഓ scene.
Happy married life to.
Happy married life to.
Two times.
ഇപ്പൊ ഒരു 2 അല്ല, ഇപ്പൊ ഒരു 1, നാളെ 2. സ്വീറ്റ്സ് അറേഞ്ച് ചെയ്യുന്നു. ഭയങ്കര ആത്മാർത്ഥ തന്നെ എൻ്റെ കുട്ടികൾക്ക്. നമ്മൾ രണ്ടു തരം ലഡുവാണ്.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങനെ കൊടുക്കുന്നറിയോ, തുള്ളി കടിക്കാൻ പറയും.
അതെ, ബാക്കി നമുക്ക് അത് കുട്ടൻ.
ഷുഗർ കട്ട്.
ആ, അമീൻ ഷുഗർ കട്ടിലാണ്.
Sugar cut.
അമീൻ എത്ര വയസ്സ്, എത്ര വെയിറ്റ് കുറച്ചു?
നമ്മൾ 5 കിലോ കുറച്ചു ഒരു മാസം കൊണ്ട്.
Sugar cut.
ഞാൻ അമീൻ ഇൻസ്പയർഡ് ഷുഗർ കട്ട് ആകാൻ പോകുന്നതാണ്.
അത് നല്ലതാ, അത് നന്നായി.
സ്കിൻ ഇങ്ങനെ ഗ്ലോ ആവുന്നു.
ഓ.
പക്ഷെ ഞങ്ങൾ എല്ലാവർക്കും ഒഴിക്കുന്ന ഒരേ സൺസ്ക്രീൻ ആണ്.
ഒരേ ഫേസ് വാഷ് ആണ്.
എല്ലാം ഞങ്ങൾ ഒരേപോലെ.
അതെ അതെ അതെ, നല്ലതാ.
വൈബ് സെറ്റ് ആയിട്ടുണ്ട്.
നിങ്ങൾക്ക് കല്യാണം കഴിച്ചു?
അത്രയ്ക്ക് വൈബ് സെറ്റ് ആയിട്ടില്ല, കുറച്ചും കൂടെ സെറ്റ് ആവണ്ടേ?
ഒരു ജീവിതം കൊടുത്തൂടെ?
വൈബ് സെറ്റ് ആയിട്ടില്ല, അതിനുള്ള വൈബായിട്ടില്ല.
നമുക്ക് ഷോക്ക് മാത്രം വെച്ചാ മതി. Yes, നാല് ഒരേ അങ്ങനെ മൂന്ന് തരം സ്വീറ്റ്സ് നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
നമ്മളിവിടെ കാണിക്കുന്നുണ്ട്.
ഇനി ജസ്ന വന്ന് ഇരുന്നാ മതി. ജസ്ന എവിടെ? സ്വീറ്റ്സ് റെഡി ആയപ്പോ ജസ്നനെ കാണാലോ.
ടൈപ്പിൽ തന്നെ നമ്മൾ രണ്ട് ടൈപ്സ് വേറെ കൊണ്ടുവന്നിട്ടുണ്ട് ഒരു സ്വീറ്റ്സിൽ തന്നെ. അത് രണ്ട് തരത്തിൽ.
ലഡു രണ്ട് തരത്തില്. അതെ.
അപ്പൊ അത് നമ്മളെ മംഗലായോ?
ഉദണ്ണ പുതിയാപ്പിള ഇരിക്കണത് അവിടെ. ആലേ.
അവനെ കോഴിക്കോട് എല്ലാം ഞാൻ പലതായി കാണാൻ സമ്മതിച്ചിട്ടില്ല.
അമീൻ അത്രയും ബോഡി ഷേമിങ് ജസ്റ്റ് ആണ് അല്ലേ? ചെക്ക മുസ്ലിം, പെണ്ണ് ഹിന്ദു.
പേര് പട്ടി കുട്ടൻ മറ്റേ പല്ലരമീൻ.
നമ്മളെ പ്രൈവറ്റ് ആയിട്ട് നടത്തി വരുന്നുണ്ട്.
ആ, നമുക്കായിട്ടുള്ള പരിപാടി.
ജസ്ന ഇരിക്ക്. ആ, എന്തിനാ?
കേക്കും കൂടെ ഇതാക്കി നമ്മൾ നേരെ പോയിട്ട്.
ആ, എന്തിനാ കുരുമുളകിന്റെത്?
മനസ്സിലായില്ലേ? നമ്മളൊക്കെ വെറ്റില വെറ്റില വെക്കല്.
മേത്തൊന്നും ആവൂല, മേലങ്ങ് വെച്ച്.
ഫസ്റ്റ് ഓ.
ഫസ്റ്റ് കൊടുത്താലുള്ള വീഡിയോയിൽ വിടുക.
ഓ.
എന്ത് ഇത്ര അടിക്കുക?
ഏയ് ഏയ് ഏയ്.
സളി.
സരി.
മൊത്തം വായിലിടൂലോ കുട്ട കടിക്കും.
ഇങ്ങോട്ട്.
ഏതാപ്പിക്കാണോ?
ഓ.
ഒരു ട്രിപ്പിൽ ഒരു ലഡു തീർക്കാൻ പാടില്ല.
ഉം.
എടാ, ലഡു ഉണ്ടല്ലോ. അങ്ങനെ പറഞ്ഞു, ഷുഗർ അടിച്ചു കുറച്ച് കുറച്ച് ഇതായോ.
നമ്മൾ ഞാനൊന്നും കൊടുക്കില്ല.
അയ്യോ, കൈ കടിക്കരുത്.
പകുതി നിക്കാന്ന്. ചെക്കനെത്തി. ചെക്കൻ വന്ന് ഫുഡ് കഴിക്കുന്നു. ഒപ്പം ജസ്നിയും. ഞങ്ങളിവിടെ നോക്കി നിൽക്കുന്നു. കല്യാണ വീടുകളിലെ വൈബ് നമ്മളെല്ലാവരും ചെയ്തിരുന്നത്. ഓ, ജസ്നക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. സർപ്രൈസ് ആണെന്ന് അറിയില്ല ജസ്ന.
അറിയാ സർപ്രൈസ് ആണ്, പക്ഷെ ഞങ്ങൾ കൊടുക്കുന്നു.
യെസ്. കോപ്പിറൈറ്റ് ഇടും, കോപ്പിറൈറ്റ് ഇടും. പനമ്പലം ബ്രിഡ്ജ്.
ടെൻഷനായി.
ഇവിടെയാണ് നമ്മൾ
ടെൻഷനായി, മംഗലയില്ല.
നമ്മൾ ഓൾക്ക് ബ്രൈഡ് ടു ബി കൊടുക്കുന്നത്. നമ്മൾ അങ്ങനെ വലിയ പാലത്ത് എത്തിയിട്ട്
ചോദിച്ചിട്ടില്ല പാല ഏതാണ്. വലിയ പാല.
അവിടെ ജസ്റ്റ് നിൽക്കുന്നത്. ഇവിടെ യാസിൻ, ഇവിടെ അമി, ഇവിടെ ജനു, കുട്ടൻ, ഇവിടെ പുതിയണ്ണും പുതിയ അപ്പളയും പുതിയണ്ണും പുതിയണ്ണ അനിയത്തിയും. സർപ്രൈസ്. അയ്യോ, അല്ലാണ്ട് ഇത്രക്ക് വിചാരിച്ചില്ല.
സർപ്രൈസ് അല്ല, സർപ്രൈസ്.
കേക്ക് കുറിക്കല്ലേ?
Happy bride to be.
Happy bride to be Jasna. Happy bride to be.
ഇങ്ങനെ കഴിക്കും.
ഏയ് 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 ഏയ്. യാ അല്ലാ,
കടിയടാ.
അല്ല, വേണ്ടടാ. ഷുഗർ കട്ടില്ല. ആ. ഇങ്ങോട്ട് യാസിനോട്.
പുതിയ കെട്ടി എനിക്കുണ്ട്.
കണ്ടേ.
ഞാൻ ഫസ്റ്റ് ഞാൻ എന്റെ വൈഫിന് കൊടുത്തിട്ടേ കഴിക്കാറുള്ളത്.
ഞാൻ ഉണ്ടില്ലേ, അവള് കൂട്ടുന്നു. ഞാനൊക്കെ കൊടുത്ത ശേഷം കയറണം. ഞാനൊക്കെ കൊടുത്ത ശേഷം കയറണം. ആ, ഞാൻ എനിക്ക് കയറണം.
പുതുക്കങ്ങൾ അരിത്തം വേല. സർപ്രൈസ് ആയോ? എല്ലാം പച്ചമയം. ഞങ്ങളുടെ സ്നേഹം കണ്ടോളൂ guys. അതാ ഞങ്ങൾ നോക്കിയതാ തന്നെയാണ്. ഒരു പച്ച പറ്റി, പക്ഷെ അത് രസമല്ലായിരുന്നു കുട്ടൻ, ഒരു മങ്ങലത്രേ. നോട്ടെ, ഇങ്ങോട്ട് കാണിച്ച്. ഓ, 10 പേരിൽ നമുക്ക് 10 റിങ് കിട്ടിയോ?
ഓ, thank you. ക്യാമറകൾക്ക് പിന്നിൽ എപ്പോഴും ഞാൻ. ഞങ്ങളുടെ ഗിഫ്റ്റ് നോക്കട്ടെ ഗൈസ്.
ഇഷ്ടപ്പെട്ടിട്ടില്ല.
അവർ എന്ത് നല്ല രസമുണ്ട്. എന്ത് രസമുണ്ട്.